സെപ്റ്റംബർ എട്ട് പരിശുദ്ധ മറിയത്തിൻ്റെ ജനനം. പഴയ നിയമത്തിലെ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായിരുന്ന വാഗ്ദാന പേടകം മക്കബായരുടെ പുസ്തകത്തിൽ അതിനെന്ത് സംഭവിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. ദൈവം നൽകുന്ന അവകാശ ഭൂമി കാണുവാൻ മോശ കയറിയ മലയിലേക്ക് ജെറമിയ പ്രവാചകൻ വാഗ്ദാന പേടകവുമായി പോവുകയും അവിടെ ഒരു ഗുഹയിൽ ഒളിപ്പിക്കുകയും ചെയ്തു. ദൈവം തൻ്റെ ജനത്തെ വീണ്ടും ഒരുമിച്ച് കൂട്ടുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നതുവരെ ഈ സ്ഥലം അജ്ഞാതമായിരിക്കും. അന്ന് കർത്താവ് ഇത് വെളിപ്പെടുത്തുമെന്ന് പ്രവചിക്കുകയും ചെയ്യുന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം തിരുക്കുമാരനെ വഹിച്ച പരിശുദ്ധ മറിയത്തിലൂടെ പിതാവായ ദൈവം അത് വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ പുതിയ നിയമത്തിൻ്റെ വാഗ്ദാന പേടകമായിട്ട് മറിയം മാറുകയാണ്. ലോകരക്ഷകനായ ഈശോയുടെ അമ്മയാകുവാനുള്ള ഭാഗ്യം ലഭിച്ച പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനനം. സമാനതകളില്ലാത്ത സ്നേഹവികാരമായ അമ്മ എന്ന പദമാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണർത്തുക. ഒരുവൻ്റെ അമ്മയുടെ ഉദരമാണ് അവൻ്റെ ആദ്യ ലോകം. അമ്മയുടെ ചുംബനമാണ് ആദ്യ സമ്മാനം. അമ്മയുടെ കലർപ്പില്ലാത്ത സ്നേഹശബ്ദമാണ് അവൻ്റെ ആദ്യ ശ്രവണം. അമ്മയാണ് ആദ്യ അന്നം. ഇടവേളകളില്ലാതെ തന്നെ കാണുവാൻ വേണ്ടി ഒരു മനുഷ്യായുസ് ഹോമിക്കുന്ന ത്യാഗമാണ് അമ്മ. നെഞ്ചിലെ സ്നേഹത്തിൻ്റെ അമൃതൂട്ടി വാത്സല്യത്തിൻ്റെ താരാട്ട് പാടി ഉറക്കുന്ന യൗവനയുക്തിയായ അമ്മയ്ക്കും ഉടലുണങ്ങി കാഴ്ച പറ്റിയ വൃദ്ധയായ അമ്മയ്ക്കും തങ്ങളുടെ മക്കളോടുള്ളത് സ്നേഹത്തിൻ്റെ മാറ്റമില്ലാത്ത ഭാവം തന്നെയാണ്. വാഗ്ദാന ദേശത്തേക്കുള്ള യാത്രയിൽ വഴികാട്ടിയെ പോലെയായിരുന്നു വാഗ്ദാന പേടകം. പരിശുദ്ധ മറിയം സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്യുമ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. നമ്മുടെയും സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശവും പ്രതീക്ഷയും നൽകുവാൻ കഴിയണം. ജീവിതത്തിൻ്റെ ഏത് നിലയിലുള്ളവരായാലും, അപ്പനാകട്ടെ അമ്മയാകട്ടെ മകനോ മകളോ സഹോദരിയോ സഹോദരനോ ആരായിരുന്നാലും ദൈവം നിനക്ക് നൽകിയ സമ്മാനം പരിശുദ്ധ അമ്മയെപ്പോലെ മറ്റുള്ളവരുടെ ഒരു വാഗ്ദാന പേടകമായി മാറാൻ സാധിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീ.